ചെർപ്പുളശ്ശേരി നഗരസഭാ കൗൺസിലിലെ യുവത്വത്തിന്റെ ഉറച്ച ശബ്ദമാവാൻ സച്ചിദാനന്ദൻ. എൽഡിഎഫിന്റെ സാരഥിയായി ചരിത്ര ഭൂരിപക്ഷം നേടിയാണ് ഈ യുവ പോരാളി ഇത്തവണ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ചെർപ്പുളശ്ശേരി നഗരസഭ 16-ാം വാർഡ് നിരപ്പറമ്പിൽ നിന്നാണ് ഇടതു സ്ഥാനാർത്ഥിയായ സച്ചിദാനന്ദൻ വിജയിച്ചു കയറിയത്. വാർഡിലെ 84% വോട്ടർമാരുടെയും പിന്തുണ നേടി നഗരസഭാ കൗൺസിലിലെത്തിയപ്പോൾ സച്ചിദാനന്ദൻ എന്ന സച്ചു മാറ്റിയെഴുതിയത് ചെർപ്പുളശ്ശേരിയുടെ ചരിത്രം തന്നെയാണ്.
ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട കെ സച്ചിദാനന്ദൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ.
782 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു സച്ചുവിന്റെ വിജയം. ആകെ സച്ചുവിന് കിട്ടിയത് 893 വോട്ടുകൾ. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ജനപ്രതിനിധിയായി സച്ചിദാനന്ദൻ മാറി. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയും യുവജന പ്രസ്ഥാനത്തിലൂടെയും പൊതുപ്രവർത്തന രംഗത്ത് കർമ്മനിരതനായ നേതാവാണ് സച്ചിദാനന്ദൻ. നിലവിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി കൂടിയാണ് സച്ചു. പുതിയ നഗരസഭാ ഭരണസമിതിയുടെ കടിഞ്ഞാൺ പിടിക്കാൻ ഇത്തവണ സച്ചുവുമുണ്ടാകും. ജനങ്ങൾ നൽകിയ വലിയ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നതായും നിരപ്പറമ്പിലെയും ചെർപ്പുളശ്ശേരിയിലെയും ജനങ്ങളുടെ ഏതൊരു ആവശ്യത്തിനും ഉണ്ടാവുമെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു.
എല്ലാവിധം നാടിനകത്തുള്ള മുഴുവൻ ആളുകളും, ഇപ്പോൾ കണക്ക് പുറത്തു വരുമ്പോൾ 84% വോട്ട് നേടിയാണ് ആ വാർഡിനകത്ത് വിജയിച്ചു വരാൻ സാധിച്ചത്. എൻ്റെ നാട് എന്ന രൂപത്തിൽ കുറേ കാലങ്ങളായി ഞാൻ ജീവിച്ചു വരുന്ന എൻ്റെ നാടിനകത്തെ മുഴുവൻ ആളുകളും എന്നെ വോട്ട് ചെയ്ത് ചെർപ്പുളശ്ശേരിയുടെ ചരിത്ര ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിച്ച് നഗരസഭയിലേക്ക് എന്നെ പറഞ്ഞയച്ച് ഇന്ന് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് അധികാരമേറ്റിട്ടുണ്ട്. ഈ ഒരു പിന്തുണയ്ക്ക്, ഈ നാട് തന്ന പിന്തുണയ്ക്ക് എല്ലാവിധ നമ്മളെ കഴിയുന്ന വിധത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും നാടിനകത്ത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്.
കാലത്തെ യുവജന പ്രസ്ഥാനത്തിലെ പ്രവർത്തനം അതിന് മുതൽക്കൂട്ടാവുന്ന വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും യുവജന പ്രസ്ഥാനം ചെർപ്പുളശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, ചെർപ്പുളശ്ശേരിയിലെ യുവജന പ്രസ്ഥാനം ഞാൻ DYFI എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഈ നാടിനകത്തെ മുഴുവൻ യുവാക്കളെയും യുവതികളെയും എല്ലാം ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങളെ ഒന്നുകൂടി ഏകോപിപ്പിച്ച് കൊണ്ടുവന്നതിനും ചെർപ്പുളശ്ശേരിയിൽ DYFIയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല.
Niva Gold Diamonds and Platinum, Ottapalam and Cherpulassery.